നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യുണൈറ്റഡ് കിങ്ഡമിലെ യുകെ വെയിൽസ് എൻഎച്ച്എസിൽ രജിസ്റ്റേർഡ് മെന്റൽ ഹെൽത്ത് നഴ്സ് തസ്തികയിലേക്കുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ബിഎസ്സി നഴ്സിംഗ്, ജിഎൻഎം വിദ്യാഭ്യാസ യോഗ്യതയും ഐഇഎൽടിഎസ്, ഒഇടിയും യുകെ സ്കോറും മെന്റൽ ഹെൽത്ത് വിഭാഗത്തിൽ സിബിടി പൂർത്തിയാക്കിയവർക്കുമാണ് അപേക്ഷിക്കാനാകുക. മാനസികാരോഗ്യ മേഖലയിൽ നിലവിൽ ജോലി ചെയ്യുന്നവരും അപേക്ഷ നൽകുന്ന സമയത്തിന് തൊട്ടു മുൻപ് മാനസികാരോഗ്യ മേഖലയിൽ കുറഞ്ഞത് 12 മാസത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. എല്ലാ രേഖകൾക്കും 2026 മാർച്ച് അവസാനം വരെ സമയമുണ്ടാകും. uknhs.norka@kerala.gov.in എന്ന ഇമെയിൽ വിലാസത്തിൽ ബയോഡേറ്റ, ഒഇടി അല്ലെങ്കിൽ ഐഇഎൽടിഎസ് സ്കോർ കാർഡ്, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകൾ സഹിതം 2025 ഒക്ടോബർ 5-നകം അപേക്ഷ നൽകേണ്ടതാണ്. റിക്രൂട്ട്മെന്റ് പ്രക്രിയ പൂർണ്ണമായും ഓൺലൈനായാണ് സംഘടിപ്പിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർ Objective Structured Clinical Examination, OSCE വിജയകരമായി പൂർത്തിയാക്കിയാൽ ബാൻഡ് 5 വിഭാഗത്തിൽ പ്രതിവർഷം 31,515 ബ്രിട്ടീഷ് പൗണ്ടും, 37.76 ലക്ഷം, ഒഎസ്സിഇക്ക് മുൻപ് 27,898 ബ്രിട്ടീഷ് പൗണ്ടും, അതായത് ഏകദേശം 33.38 ലക്ഷം രൂപ ശമ്പളമായി ലഭിക്കും. ഇതോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ടായിരിക്കും. നോർക്ക റൂട്ട്സ് മുഖേനയുള്ള യുകെ വെയിൽസ് റിക്രൂട്ട്മെന്റ് ഉദ്യോഗാർത്ഥികൾക്ക് പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് norkaroots.kerala.gov.in, norkaroots.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ റിക്രൂട്ട്മെന്റ് വിഭാഗത്തിലെ 0471 2770536 അല്ലെങ്കിൽ 539540577 എന്നീ നമ്പറുകളിലോ ഓഫീസ് സമയത്ത് പ്രവൃത്തി ദിനങ്ങളിൽ വിളിക്കാവുന്നതാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939 എന്ന നമ്പറിൽ നിന്ന് ഇന്ത്യയിൽ നിന്നും 8802012345 എന്ന നമ്പറിൽ വിദേശത്തു നിന്നും മിസ്ഡ് കോൾ സർവീസ് ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.